സ്വർണ്ണക്കടത്ത് കേസിൽ അറസ്റ്റിലായ കന്നഡ താരം രന്യ റാവുവിന്റെ നിർണായക വെളിപ്പെടുത്തലുകളാണ് പുറത്തുവരുന്നത്. ഡയറക്ടറേറ്റ് ഓഫ് റവന്യൂ ഇന്റലിജൻസിന് നൽകിയ മൊഴിയിലാണ് താൻ നടത്തിയ വിദേശയാത്രകളെക്കുറിച്ചും സ്വർണം എങ്ങനെയാണ് കടത്തിയതിനെക്കുറിച്ചും രന്യ റാവു വിശദീകരിച്ചത്. ആദ്യമായാണ് ദുബായിൽ നിന്ന് ബംഗളൂരുവിലേക്ക് സ്വർണം കടത്തുന്നതെന്നാണ് നടി നൽകിയ മൊഴി. പതിനാല് പോയിന്റ് രണ്ട് കിലോഗ്രാം സ്വർണവുമായാണ് ബംഗളൂരു വിമാനത്താവളത്തിൽ വെച്ച് രന്യയെ ഡി ആർ ഐ അധികൃതർ കസ്റ്റഡിയിലെടുത്തത്. പന്ത്രണ്ട് പോയിന്റ് അഞ്ച് ആറ് കോടി രൂപയുടെ സ്വർണം ബിസ്ക്കറ്റ് രൂപത്തിൽ ജീൻസിലും ഷൂവിലും ഒളിപ്പിച്ചാണ് കടത്തിയത്. യൂട്യൂബ് വീഡിയോകൾ വഴിയാണ് സ്വർണം ഒളിപ്പിക്കുന്നതിനെ കുറിച്ച് നടി മനസ്സിലാക്കിയത്. സ്വർണം ശരീരത്തിൽ ഒളിപ്പിച്ചു വെക്കാനുള്ള ബാൻഡേജും കത്രികയും വിമാനത്താവളത്തിൽ നിന്ന് വാങ്ങി വിശ്രമമുറിയിൽ പോയി സ്വർണ്ണക്കട്ടികൾ ശരീരത്തിൽ ഒളിപ്പിച്ചു വെക്കുകയായിരുന്നു. മാർച്ച് ഒന്നിന് നടിക്ക് വിദേശ ഫോൺ നമ്പറിൽ നിന്ന് വിളി വന്നു. രണ്ടാഴ്ചക്കിടെ വിദേശത്തുള്ള നിരവധി അജ്ഞാത നമ്പറുകളിൽ നിന്നും കോളുകൾ ലഭിച്ചു. ദുബായ് വിമാനത്താവളത്തിൽ നിന്ന് സ്വർണം സ്വീകരിച്ച് ബംഗളൂരിൽ എത്തിക്കുകയായിരുന്നു ലക്ഷ്യം. നേരത്തെ നൽകിയ മൊഴികളിൽ നിന്ന് തികച്ചും വ്യത്യാസമായാണ് നടിയുടെ മൊഴി. സ്വർണം കടത്തിയിട്ടില്ലെന്നും തന്നെ കുടുക്കിയതാണെന്നുമായിരുന്നു ചോദ്യം ചെയ്യലിനിടെ നേരത്തെ നടി ആവർത്തിച്ചത്. ആ മൊഴിയിലാണ് മലക്കം മറിച്ചിൽ സംഭവിച്ചത്. അതേസമയം സ്വർണ്ണക്കടത്തിനായി നിയോഗിച്ച സംഘങ്ങളെക്കുറിച്ച് തനിക്കറിയില്ലെന്നും അവർ തുറന്നു പറഞ്ഞു. ആഫ്രിക്കൻ അമേരിക്കൻ ശൈലിയിലായിരുന്നു വിളിച്ചയാളുടെ സംസാരം. സുരക്ഷാ പരിശോധനയ്ക്ക് ശേഷം അയാൾ സ്വർണം കൈമാറി. ഇതിനു മുമ്പ് ഇയാളെ കണ്ടിട്ടില്ലെന്നും താരം പറഞ്ഞു. അജ്ഞാതനായ മറ്റൊരു വ്യക്തിക്ക് സ്വർണം കൈമാറാനായിരുന്നു നടിക്ക് നൽകിയ നിർദ്ദേശം. ഓട്ടോറിക്ഷയാണ് സിഗ്നൽ എന്നും പറഞ്ഞു. എന്നാൽ ഓട്ടോയുടെ നമ്പർ വെളിപ്പെടുത്തിയില്ലെന്നാണ് നടി അന്വേഷണ ഉദ്യോഗസ്ഥരോട് പറഞ്ഞത്. ജതിൻ വിജയ്കുമാറിന്റെ ക്രെഡിറ്റ് കാർഡാണ് ടിക്കറ്റ് ബുക്ക് ചെയ്യാൻ ഉപയോഗിച്ചതെന്നും അവർ വെളിപ്പെടുത്തി. ഫോട്ടോഗ്രാഫിക്കും റിയൽ എസ്റ്റേറ്റ് ബിസിനസ്സിനുമാണ് താരം വിദേശത്ത് പോകാറുള്ളത്. യൂറോപ്പ്, അമേരിക്ക, ആഫ്രിക്ക, പശ്ചിമേഷ്യ എന്നിവിടങ്ങളിൽ ഇത്തരത്തിൽ നിരവധി തവണ സന്ദർശനം നടത്തിയിട്ടുണ്ടെന്നും നടി പറഞ്ഞു. സ്വർണ്ണക്കടത്തുകാരെ കുറിച്ചുള്ള വിവരങ്ങൾക്കായി നടിയുടെ ലാപ്ടോപ്പും മൊബൈൽ ഫോണും പരിശോധിക്കുകയാണ് അന്വേഷണ സംഘം.